നൂറ്റമ്പതോ?
ഹായ് ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Thrissur നമ്മുടെ ഫുട്പാത്തിലാണ്. സോ ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഹോസ്പിറ്റലിലേക്ക് ആവശ്യത്തിന് വന്നപ്പം ഇവിടെ ജസ്റ്റ് കയറിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നും വാങ്ങണം എന്നുള്ള ഉദ്ദേശമൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടപ്പം നമുക്ക് ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കണം എന്ന് തോന്നി, അങ്ങനെ കയറിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷനൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സാട്ടോ ആദ്യത്തെ സെക്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്പാടിക്കും ദേവിനും എടുക്കാമെന്നുള്ളത്. പക്ഷേ റേറ്റ് ചോദിച്ചപ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ല. കാര്യം റേറ്റ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പലതും നമ്മൾ റേറ്റ് കുറവാണെന്ന് വെച്ചിട്ടാണ് നോക്കണത്, പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡ്രസ്സ് എടുത്തില്ല. പിന്നെ നമ്മളിങ്ങനെ വരുമ്പോൾ അവിടെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ഓഫർ പ്രൈസിലാണ്, നല്ല വിലക്കുറവിലാണ്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ ചീപ്പ് റേറ്റിലാണ് കിട്ടണേന്നുള്ളത്. സോ ചെരുപ്പിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും നോക്കിയില്ല. നമ്മളങ്ങനെ വന്നിട്ട് പിന്നെ ആ ബാഗ് കാര്യങ്ങളൊക്കെ അതിൻ്റെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, അത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള പോലത്തെ വാച്ച് അല്ല സോറി ബാഗുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റൊക്കെ നമ്മളിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് നൂറ്റൻപത് രൂപയ്ക്ക് രണ്ട് പീസ് ഷർട്ട് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാ ആദ്യം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാരുടെ കൂട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് പീസ് കിട്ടും. അപ്പോൾ ഞങ്ങളങ്ങനെ രണ്ട് പീസ് വാങ്ങിച്ചു കേട്ടോ. നന്നായിട്ട് നമ്മൾ നോക്കി തിരഞ്ഞെടുക്കണം, അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ലതൊക്കെ ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ തിരഞ്ഞെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെ വന്നപ്പം ബാഗിൻ്റെ കുറേ കളക്ഷൻസ് കണ്ടു. അപ്പോൾ അതിൽ വന്നിട്ട് നമുക്ക് ഓരോന്നിനും ഇങ്ങനെ റേറ്റ് വയ്ക്കാം. അപ്പോൾ ആൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കയ്യിൽ എഴുതി കാണിക്കാം കേട്ടോ ചെയ്തേന്ന് എത്ര റേറ്റ് എന്നുള്ളത്. അപ്പോൾ നൂറ്റൻപത് രൂപയ്ക്കാണ് സൈഡ് ബാഗിനൊക്കെ വിലയുള്ളത് കേട്ടോ. പിന്നെ എന്താ പറയുക, കുറച്ചും കൂടെയും റേറ്റ് കൂടു അല്ല റേറ്റല്ല സൈസ് കൂടുതലുള്ള ബാഗുകൾക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വന്നത്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വരെയാണ് അതിൻ്റെ റേറ്റ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബാഗുകളാണ് കണ്ടത്. അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്കത്ര ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ വാങ്ങിയില്ല, ജസ്റ്റ് നോക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു ബാഗുകളെന്ന് പറയണത്. പിന്നെ ഈ ബാഗിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത്. പക്ഷെ ഇതിൻ്റെ മെറ്റീരിയൽ വൈസ് നമുക്ക് ഈ ചാക്കിൻ്റെ ഒക്കെ പോലത്തെ അങ്ങനത്തെ ഒക്കെ ഒരു സംഭവമാണ് അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട്. നല്ല അടിപൊളി മെറ്റീരിയലായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അത് ഓപ്പൺ ചെയ്ത് നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അപ്പോൾ എനിക്ക് അത്രയും ആവശ്യമായിട്ടുള്ളൊരു സംഭവം അല്ലാത്തത് കൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല.
അപ്പോൾ പിന്നെ നോക്കാം എന്നുള്ളൊരു ഇതിൽ നമ്മളങ്ങനെ എന്തായാലും വെറുതെ നോക്കല്ലേ വെച്ചിട്ട് അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ സ്പേസും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, ജസ്റ്റ് നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വരണം എന്നുണ്ടെങ്കിൽ പറ്റും. പിന്നെ ഇതിൻ്റെ റേറ്റിനനുസരിച്ച് ഇത് വേർത്താണോന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേർത്താണ് എന്ന് പറയാം. കാര്യം നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. എന്താ പറയുക, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ, ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ജസ്റ്റ് ഭംഗി കണ്ടപ്പോൾ നോക്കിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ബാക്കി ബാഗും കൂടിയും അങ്ങനെ നോക്കി ഓരോന്നൊക്കെ ഭംഗിയൊക്കെ നോക്കി അങ്ങനെ നമുക്ക് പോകാം എന്നുള്ള തീരുമാനത്തിലായിട്ട്. ബൈക്ക് കുറച്ച് അപ്പുറത്തായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ അവിടെ നിന്ന് അങ്ങ് നടന്ന് വരിക കേട്ടോ ചെയ്യണത്. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ അങ്ങനെ കണ്ടത്. പിന്നെ നമ്മൾ അവിടുന്ന് വിടുകയാണ്. നമ്മൾ പതുക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പോവാണ്. പിന്നെ ഇപ്പം എന്താ പറയുക, കുറച്ച് അധികം പൈസയും കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോകാം കേട്ടോ അവിടുന്ന്. ആ അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഹിന്ദിക്കാരൊക്കെ തിരക്കാണ് കേട്ടോ. കാര്യം ഇവിടെ നിന്ന് ചീപ്പ് റേറ്റിലാണല്ലോ ഈ ഷർട്ടും ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടണത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരിക്കും തോന്നുന്നു ഭയങ്കര തിരക്കാണ് അവരുടെ. പിന്നെ ക്രിസ്മസ് അല്ലേ, അപ്പോൾ അതിൻ്റെ അതിൽ ആളുകൾ വരുന്നുണ്ടായിരിക്കും. അത്രയും ജനങ്ങളായിരുന്നു. ചെരുപ്പൊക്കെ കണ്ടപ്പോൾ കണ്ണെടുക്കാൻ തോന്നില്ല കേട്ടോ, അമ്മാതിരി കളക്ഷനുകളാണ്. പിന്നെ എനിക്ക് അവിടുന്ന് കുറച്ച് ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അടിപൊളി സംഭവമാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യക്കാണ് ക്രോപ്പ് ടോപ്സ് കിട്ടണത് കേട്ടോ. അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ടോപ്പുകളാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ ഞാൻ എടുത്തൊന്നുമില്ല. വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ വെറുതെ വാങ്ങിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടായിരുന്നു, വേറെ ഒന്നുമല്ല. നല്ല ഭംഗിയുണ്ട് സംഭവം കാണാനായിട്ട്. പിന്നെ നമുക്ക് ഫോണിക്കുള്ള അക്സസറീസ് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഷോപ്പുകളിലൊക്കെ ഈ പറഞ്ഞ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. പിന്നെ നമ്മൾ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഫ്രണ്ടിലൂടെ പോവാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പുറത്തേക്ക് കടന്നു, റോഡിൻ്റെ അപ്പുറത്തേക്ക്. അപ്പോൾ അപ്പുറത്തും ഈ പറഞ്ഞ പോലെ ഒരുപാട് ഡ്രസ്സുകളും ബാക്കി കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്നാണ് ഞാൻ രണ്ടോ മൂന്നോ ടീഷർട്ട് എടുത്തു കേട്ടോ. പിന്നെ രണ്ട് ഷോർട്ടായിട്ടുള്ള പാൻറ്റുകളും എടുത്തു. എന്താ പറയുക, അങ്ങനെ നമ്മൾ തിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിച്ചു. കാര്യം നമ്മൾ അമ്പാടിനെ വീട്ടിലാക്കിയിട്ട് പോന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തും വേണം, നമുക്കിത് നോക്കാൻ വേണം, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ വെച്ചു ഇനി എന്തായാലും ഒഴിവ് പോലൊരു ദിവസം വരാം, ഞായറാഴ്ച വരാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ചയിലാണ് ഇതൊക്കെ ഉണ്ടാവുക എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പോരുകയാണ്. അപ്പോൾ ഓനെ വഴിക്കണ്ട വാച്ച് കണ്ടത്. ഇനി ഒന്ന് ദേവിനൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ ഞാൻ അവിടെ പൊടി പൂരമായിരിക്കും. അപ്പോൾ വാച്ചിൻ്റെ റേറ്റ് വെച്ചപ്പോൾ അമ്പത് റുപ്യ മുതലാണ് തുടങ്ങണതെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ അൻപത് റുപ്യയുടെ ഭയങ്കരമായിട്ട് ലോ ആയിട്ടുള്ള ഇതാണ് തോന്നിയത്. അപ്പോൾ എൺപത് രൂപയുടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കുറച്ചും കൂടെ മെറ്റീരിയൽ നല്ലതാണെന്ന് തോന്നി. അപ്പോൾ ഈ കടയിൽ നിന്ന് നോക്കിയാൽ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടമായൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഇങ്ങനെ ഓടിച്ച് നോക്കിയിട്ട് പിന്നെ അപ്പുറത്തേക്ക് പോയി. അപ്പോൾ അപ്പുറത്ത് വേറെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചേട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അൻപത് രൂപ മുതലുള്ള വാച്ചുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എൺപത് രൂപയ്ക്കുള്ള ഒരു വാച്ച് നോക്കിയെടുത്തത് ചോട്ടാ ഭീമിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Bye bye.